കേരളത്തിൽ നിന്നും തീർത്തും അർഹരായ അപേക്ഷകരിൽ നിന്നും ഘട്ടങ്ങളിലായി തിരഞ്ഞെടുക്കുന്ന നൂറ് പേരെ പരിശുദ്ധ ഉംറക്കും ഹബീബിന്റെ ചാരത്തേക്കും സൗജന്യമായി കൊണ്ടുപോകുന്ന നൂറേ മദീന നൂറ് പേരെ മാടി വിളിക്കുന്നുവെന്ന പ്രൊജക്റ്റിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യത്തിൽ നിർവഹിക്കുന്നു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ ഉംറ കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി സമൂഹത്തിലെ ഏറ്റവും താഴെക്കിടയിലുള്ള പാവപ്പെട്ട സഹോദരങ്ങൾക്ക് അതിനുള്ളൊരു അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മുത്തുൽ ഹക്കും അതുപോലെ നമ്മുടെ ഷിഹാബ് ചോറ്റൂരിന്റെയുമൊക്കെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു സംരംഭം തുടക്കം കുറിച്ചിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സ്വപ്നമാണ് സാക്ഷാത്കരിക്കുന്നത്. ഇതിനുവേണ്ടി സഹകരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ.
ആമീൻ, ആമീൻ.
അവരുടെയൊക്കെ ഉംറ മഖ്ബൂലും മബ്റൂറുമായി അള്ളാഹു സ്വീകരിക്കട്ടെ.
ആമീൻ.
വളരെ ധന്യമായൊരു സദസ്സാണ്. കുറഞ്ഞ ആളുകളാണെങ്കിലും ഉള്ളവരൊക്കെ അറിയപ്പെടുന്നവരും കാര്യമാത്ര പ്രസക്തമായവരുമാണ്. ഇതൊരു പുണ്യമായൊരു ചടങ്ങാണ്. ഒരു വിശിഷ്ട അതിഥിയായി റാസൽ ഖൈമയിലെ വളരെ പ്രഗത്ഭനായ പണ്ഡിതനും വാഴിവും അതുപോലെ പഴയകാല ഡിഫൻസിലെ ഏറ്റവും ഉയർന്ന പദവിയിൽ അലങ്കരിച്ചിരുന്ന മാന്യ വ്യക്തിത്വമായ ഷെയ്ഖ് മഹ്ഫൂൾ അവരുടെ സാന്നിധ്യം, അതുപോലെ ഇത്തരം ഒരുപാട് പുണ്യങ്ങൾക്ക് നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന സയ്യിദ് അബ്ബാസ് അലി തങ്ങളുടെ സാന്നിധ്യം, അതുപോലെ ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ അറിയപ്പെടുന്ന ശിഹാബ് ചോറ്റൂരിന്റെ സാന്നിധ്യം എല്ലാം തന്നെ ഈ സദസ്സിന്, ഈ പരിപാടിക്ക് ഒരു വലിയ അനുഗ്രഹമായി ഭവിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്
بسم الله والحمد لله والصلاة والسلام على سيدنا رسول الله وعلى آله وصحبه ومن والاه. الحمد لله، نحمد الله جل في علاه أن جمعنا في هذا المكان الطيب، وأن جمعنا مع هذه الوجوه النضرة ذات الغصون المثمرة. نسأل الله أن يجعل يعني يجمعنا في الجنة بإذن الله تعالى. وأنت يا ابني مأجور، وإن شاء الله كل حركاتك في سبيل الله بإذن الله تعالى حسب النية، إنما الأعمال بالنيات. نسأل الله أن يوفقنا وإياكم ما يحبه ويرضاه، وأن يغفر لنا ولكم، وأن يجعل جمعنا هذا جمعا مرحوما، وتفرقنا من بعده تفرقا معصوما، وأن لا يجعل بيننا ولا معنا ولا حوالينا ولا مستمعا إلينا شقيا ولا محروما، إنه على ذلك قدير. وصلى الله وسلم على سيدنا محمد وعلى آله وصحبه أجمعين. الحمد لله.
രണ്ടോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാ, ഇങ്ങനൊരു തോട്ട് മനസ്സിൽ തോന്നിയ നമ്മുടെ ഫൈസി ഉസ്താദ്, അതുപോലെ അവരുടെ കൂടെ സഹപ്രവർത്തകർ, ഇത് ആഗ്രഹിക്കുന്ന എത്രത്തോളം അതിൻ്റെ ഫീലിംഗ് എന്നെ പോലത്തെ ആളുകൾക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. മക്കയിലേക്കും മദീനയിലേക്കും എത്തുക, അത് ജീവിതത്തിൽ ഒരു അഭിലാഷമായി കൊണ്ട് നടക്കുന്ന ഒരുപാട് അർഹതപ്പെട്ടവരെ അവിടേക്ക് എത്തിക്കാനുള്ള ഈ ഒരു ശ്രമത്തിൽ അഹോരാസ്ത്ര അഹോരാത്രം കഷ്ടപ്പെടുന്ന ഇവരോടൊപ്പം ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ അവസാനം വരെ ഇനിയും ഒരുപാട് പേരെ, നൂറിലുള്ളത് ആയിരം പതിനായിരം ആകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ അബ്ബാസ് അലി തങ്ങൾ എൻ്റെ കൂടെ നടന്ന് അവിടെ എത്തിയ സമയത്ത് ഹജ്ജ് ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു, ഒന്നിച്ചാണ്. അപ്പോൾ തങ്ങളുമ്പാട് ഇതിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഏറ്റെടുത്തൊരു ദൗത്യമാണ്. ഇതിന് അവസാനം വരെ ഇൻഷാ അള്ളാഹ് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.